ഹലോ ഗൈസ്, അപ്പം നമുക്കിന്ന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോക്കകത്ത് നമ്മൾ കാണിച്ചില്ലായിരുന്നു ഒരു ചെറിയ ഒരു ചെറി. അപ്പോൾ അതിൻ്റെ ചെടിയാണ് കണ്ടോ, ഇത് ഇതാണ് ഞങ്ങളുടെ ചെടി, ഇതാണ് ചെടി, ചെറിയ ചെടി. ഇത് ഇതിൻ്റെ പച്ചയാണ്, മറ്റ് പഴുത്തൊക്കെ വരുന്നുള്ളൂ. ഇതൊക്കെ നിറയെ ഉണ്ട് കണ്ടോ, മുഴുവനും പച്ചയാ. നമ്മളൊരു വീഡിയോയിൽ ഇട്ടപ്പം മുഴുവൻ പഴുത്തായിരുന്നു, പിന്നെ ഇത് പിന്നെയും പച്ചയായതാണ്. എന്താ ഇവിടോട്ടൊക്കെ എന്ത് പ പച്ച എനിക്കൊന്ന് ഇതുണ്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം പച്ച തിന്നാനാണേ. എന്താ പച്ച പച്ച തിന്നാനാണ് ഇഷ്ടം.
കണ്ടാ നെല്ലിക്ക പോലെ തോന്നി. നല്ല രസമുണ്ട് കേസ് കേട്ടോ. പച്ചയാണ്, പച്ചയാണ് ഏറ്റവും നല്ലത് കഴിക്കാൻ. എനിക്കിഷ്ടം പച്ചയാണ്. ഇതുണ്ടോ,
തിന്നാൻ പോണേ. ഉണ്ടോ, ഭയങ്കര പുളി കേട്ടോ. പുളിയാണ്ട് പഴുത്താലും പുളിയാ, പക്ഷേ പച്ച തിന്നാനാ ഇഷ്ടം. നല്ല ടേസ്റ്റ് പച്ച പുളി കൊണ്ട് പുളിയൊക്കെ രസിക്കും.
പുളിയുണ്ട്, എന്നാലും ഇത് പഴുത്ത് വരുന്നതാണേ. ഇച്ചിരി പുളി കുറവുണ്ട്. സൂപ്പർ. എനിക്ക് പച്ച തിന്നാനാണ് ഇഷ്ടം. അതുപോലെ ഇവക്കും പച്ച തിന്നാനാണ് ഇഷ്ടം. ഇത് ഫുള്ള് ചെറിയാണ്.
ഗൈസ്, അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോക്കകത്തിട്ടില്ലേ നീലപ്പേരെന്നൊക്കെ പറഞ്ഞിട്ട്, അതിൻ്റെ ചെടിയാട്ടത്, അതിൻ്റെ മരമാണ് കണ്ടോ. ഇത് ഇനി ഇത് ഇതുണ്ട് ഇതുണ്ട് ഗൈസ്, ഇതാണ് നമ്മുടെ നീലപ്പേര. നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ. നമ്മള് വെള്ളപ്പേരൊക്കെ കഴിക്കുന്നുണ്ട്.
വയലറ്റ് വയലറ്റ് വേറെ എന്ന് പറയും.
വയലറ്റ്, ആ വയലറ്റ് എന്നിട്ട് വയലറ്റ് വയലറ്റ്
കുറേ ഉണ്ട് ഇവിടെ. ഇതിൻ്റെ ആകുന്നതേ ഉള്ളൂ.
ഇതൊക്കെ വളരാൻ
പഴുത്തുണ്ടോ?
എനിക്കിത്
ഒടിക്കരുത്, ഒടിക്കരുത്. ആ വലിക്കങ്ങോട്ട്.
എടുക്കട്ടെ, അറിയത്തില്ല, ഞങ്ങിട്ടൊന്നും ഞങ്ങുന്നില്ല.
ആ പഴുത്താണോ? എന്നാ പറിക്കണ്ട.
അറിയടേ.
ആയിട്ടില്ലെന്ന് തോന്നുന്നു. ആയിട്ടില്ലടി, വിട്ടേര്.
ആ ഗൈസ്, ഞങ്ങൾ വേറൊരു സാധനം കാണിക്കാൻ പോകണം. ഇവിടെ ഏതൊരു ഒരു മാവേലി ചെറിയ കുറേ ഒരു
ഒരു സാധനം, ഏതൊരു സാധനം അതവർ കാണിക്കാൻ വാങ്ങാൻ.
മാങ്ങ
കുറേ കുറേ മാങ്ങ ഉണ്ട് കേട്ടോ. ഒരു കുഞ്ഞു മരം കേട്ടോ ഇത്, കുഞ്ഞു മരത്തിൽ കുറേ മാങ്ങ. നല്ല രസമല്ലേ? പക്ഷെ ഞങ്ങളിതിൽ ഒരെണ്ണം ഒരു മാങ്ങ ഞങ്ങൾ കണ്ടു കേട്ടോ.
തലയിലൊക്കെ തൊട്ട് നിൽക്കുകയാണ്.
ഇതൊക്കെ പഴുക്കാൻ വരുന്നുള്ളൂ ഒരെണ്ണം, പക്ഷെ പഴുത്തൊരെണ്ണം ഉണ്ട്. തരാം, ഇതാണ് പഴുത്തൊരെണ്ണം, പറിക്കും.
പഴു ഇതിപ്പം ഞങ്ങൾ പറിക്കും. ഉണ്ട് ഗേസ്, പഴുത്ത് വരുന്നതേ ഉള്ളൂ. ദേ ഇതും പഴുത്ത് നിൽക്കുകയാണേ.